ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി ജോലി നേടാൻ പറ്റുന്ന ഒരു ജോബ് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. എസിൽ, ഇലക്ട്രോണിക്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി എക്സിക്യൂട്ടീവ് ഓഫീസർ പർച്ചേസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോബിലേക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ക്വാളിഫിക്കേഷനാണ് വേണ്ടത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ ആ, സ്ഥാപനമായിട്ടുള്ള Electronics Corporation of India Limited എസിലാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ. ഇത് വരുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജി കീഴിൽ വന്നിരുന്ന വന്നിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് കേരളത്തിലല്ല, കേരളത്തിന് പുറത്താണ്, ഹൈദരാബാദിലാണ് നിങ്ങൾക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ടായിരിക്കുക. നല്ല ശമ്പളത്തിൽ ഏകദേശം ഫസ്റ്റ് സ്റ്റാർട്ടിങ് തന്നെ നാൽപ്പതിനായിരം മുതൽ ഓരോ വർഷം, അത് അഞ്ച് വർഷത്തേക്കാണ്. അഞ്ച് വർഷത്തേക്ക് ഏകദേശം ലാസ്റ്റ് ഇയർ ഒക്കെ നിങ്ങൾക്ക് മന്ത്ലി ഫിഫ്റ്റി ഫൈവ് തൗസൻഡും മറ്റുള്ള എല്ലാ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ബേസിക് ശമ്പളം തന്നെ നാൽപ്പതിനായിരം മുതൽ ശമ്പളം നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. ഇതിലേക്ക് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ പർച്ചേസ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് ഇതിലേക്ക് പത്ത് വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കോൺട്രാക്ട് ബേസിലായിരിക്കും, സ്ഥിര നിയമനമല്ല, ടെമ്പററി ആയിട്ടാണ് നിയമനം ഉണ്ടായിരിക്കുക. പത്ത് വേക്കൻസിയിലേക്ക് വേണ്ട qualification graduation with M B A ആണ്, അല്ലെങ്കിൽ എം കോം ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ P G D M with specialization in material management or supply chain management from recognised university institution with minimum sixty percentage mark ഉണ്ടായിരിക്കാം. അപ്പോൾ graduation with M B A അല്ലെങ്കിൽ എം കോം അല്ലെങ്കിൽ പി ജി ഡി എം ഒക്കെ ഉള്ള ആളുകളുണ്ടാവും. അവർക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. മിനിമം നിങ്ങൾക്ക് വേണ്ട മാർക്ക് അറുപത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ ഈ ഒരു ആ, യോഗ്യത ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള ആളാണെങ്കിൽ അവർക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് അതിനോട് കൂടി തന്നെ അവർ പറയുന്നത് നിങ്ങൾക്ക് experience minimum three year post qualification experience ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അത് മ- മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാം. പിന്നീട് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ശമ്പളം പറഞ്ഞിരിക്കുന്നത് ഇതിലേക്ക് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് ലഭിക്കുന്നത് നാൽപ്പതിനായിരം രൂപയും സെക്കൻഡ് ഇയർ നാൽപ്പത്തയ്യായിരം, തേർഡ് ഇയർ അൻപതിനായിരം, പിന്നെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ഇയർ അൻപത്തി അയ്യായിരം രൂപ. ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. ബേസിക് ശമ്പളം മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് ഏജ് റിലാക്സേഷൻ പറയുന്നത്, ഏജ് ലിമിറ്റ് ഇതിൽ പറഞ്ഞിരിക്കുന്നത് മ- മൂന്ന് മൂന്ന് വർഷം ഒ ബി സിക്കും അതുപോലെ തന്നെ അഞ്ച് വർഷം എസ് സി എസ് ടിക്കൊക്കെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഏത് കാറ്റഗറിപ്പെട്ട ആളാണോ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിൽ ഫോം ഉണ്ട്, ആ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നിങ്ങൾ എന്ത് ചെയ്യുക, എട്ട് നാൽപ്പത്തി അഞ്ചിന് അവരെ അവിടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അതിൽ നിങ്ങൾ വെക്കേണ്ട എട്ട് ടെൻത്ത് ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ അല്ലെങ്കിൽ School leaving certificate, date of birth കണക്കാക്കാൻ വേണ്ടിയിട്ടാണത്. പിന്നെ document support, qualification, graduation, M B A, M Com, ഏത് ക്വാളിഫിക്കേഷൻ അതിൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്, പിന്നെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതിൽ പറഞ്ഞിരിക്കുന്ന വെന്യൂവിലാണ് നിങ്ങൾ എത്തേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത Notification കൊടുക്കണം. Thank you for watching. Have nice day.